അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നാലാം ക്ലാസ്സിലെ thadreebuthilava എന്നുള്ള വിഷയമാണ്. മദ്രസകളിൽ പാദവാർഷിക പരീക്ഷ വന്നിരിക്കുകയാണ്. ഖുർആൻ പരീക്ഷ ഹിഫ്ള് പരീക്ഷയോട് കൂടെയാണ് thadreebuthilava പരീക്ഷ ഉണ്ടാവുക. അഥവാ മുൻപത്തെ വർഷങ്ങളിലൊക്കെ നാം ഖുർആൻ പരീക്ഷക്കും ഹിഫ്ള് പരീക്ഷക്കുമാണ് ചെന്നാൽ ഖുർആൻ നോക്കിയൊന്ന് ഓതിപ്പിക്കും, ഹിഫ്ള് കാണാതെ പഠിച്ച് ഓതിപ്പിച്ച് നമ്മൾ മാർക്ക് എഴുതിയെടുത്തിട്ട് കുട്ടികളെ വിടലായിരിക്കും. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ പുസ്തകമൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ക്ലാസ്സുകളിലെ ബുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും നാലും ക്ലാസ്സുകളിൽ ഖുർആൻ പരീക്ഷയുടെ കൂടെ എഴുത്തു പരീക്ഷ കൂടി ഉണ്ട്. ഈ thadreebuthilava എന്ന് പറയുന്ന ബുക്ക് യഥാർത്ഥത്തിൽ തജ്വീദാണ്. ഇപ്പോൾ തജ്വീദ് എന്നുള്ള പുസ്തകമില്ല, അതിന് പകരമാണ് thadreebuthilava. ഈ തദ്രീബു തിലാവയിൽ നമ്മൾ പഠിക്കേണ്ട ഹിഫ്ള് സൂറത്തുകളും നോക്കി ഓതേണ്ട ഖുർആൻ പാഠങ്ങളും അതുപോലെ തന്നെ തജ്വീദിൻ്റെ നിയമങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബുക്കാണ് thadreebuthilava. ആയതുകൊണ്ട് ഇതെങ്ങനെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളതൊക്കെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ സംശയമാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കഴിയുന്നത് വരെ വളരെ ശ്രദ്ധിച്ച് ഒന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ thadreebuthilava എന്നുള്ള വിഷയം വളരെ എളുപ്പമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഒന്നുകൂടി പറയുന്നു, ഖുർആൻ പരീക്ഷയ്ക്ക് ഇരുപത്തിനാലാം തീയതി പോകുമ്പോൾ നിങ്ങൾക്ക് ഖുർആൻ ഹിഫ്ള് പരീക്ഷ മാത്രമല്ല ഉണ്ടാവുക. ആ സമയത്ത് നിങ്ങൾക്കൊരു പേപ്പറും കൂടി ഉണ്ടാവും. സാധാരണ പരീക്ഷയ്ക്ക് തരുന്ന പോലെ ഒരു ആൻസർ എഴുതാനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ ആൻസർ എഴുതാനുണ്ടാവും. അങ്ങനെ എഴുത്തു പരീക്ഷയും കൂടി ഉണ്ടാകും എന്ന ഓർമ്മ ഉണ്ടാകണം. thadreebuthilava നന്നായി പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് thadreebuthilava ഒന്ന് ചർച്ച ചെയ്യാം. എല്ലാവരും നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ thadreebuthilava എടുക്കുക. ഒന്നാമത്തെ പാഠം എടുക്കുക. ഒന്നാമത്തെ പാഠം എന്ന് പറഞ്ഞാൽ മുമ്പത്തേതുപോലെ പാഠം ഒന്ന്, പാഠം രണ്ട്, പാഠം മൂന്ന് എന്നൊന്നും പറഞ്ഞിട്ടല്ല ഇപ്പോൾ ഉള്ള നമ്മളുടെ thadreebuthilava, നാലാം ക്ലാസ്സിലെ thadreebuthilava. അതിനെ പത്ത് യൂണിറ്റുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അൽ വഹദത്തുൽ ഊല എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ യൂണിറ്റ് എന്നാ, പത്ത് ഭാഗം അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഏ അങ്ങനെ പത്ത് ഭാഗങ്ങളായിട്ടാണ് പാഠമുള്ളത്. അപ്പോൾ അൽ വഹദത്തുൽ ഊല എടുക്കുക എല്ലാവരും, അഥവാ ഏഴാമത്തെ പേജ്. എന്നിട്ട് അതിലെന്താ പറയുന്നത്? അൽ വഹദത്തുൽ ഊല ഒന്നാമത്തെ ഭാഗം അല്ലെങ്കിൽ ഒന്നാമത്തെ യൂണിറ്റ്, ഓരോ മാസത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നാണ് ആ പേജിൽ പറയുന്നത്. ഒന്ന് നോക്കി നോക്കുക. ഒന്നാമത് എഴുതിക്കണ പെട്ടിക്കോളം എല്ലാവരും നോക്കുക. പെട്ടിക്കോളത്തിൽ എന്താ എഴുതിയിരിക്കണ? അഷ്ഹറു എന്ന് പറഞ്ഞാൽ എന്താ? മാസം. ഏതാ മാസം? ഷവ്വാൽ. മദ്രസ തുറന്ന ആ മാസം ഏതാണ്? ഷവ്വാൽ മാസമാണ്. അദദുൽ ഫുസൂല്, എത്ര ദിവസമാണ് ഷവ്വാൽ മാസം നമുക്ക് ക്ലാ മദ്രസ ഉണ്ടാവുക? പതിനെട്ട് ദിവസമാണ് മദ്രസ ഉണ്ടാവുക. അതാണ് അദദുൽ ഫുസൂല് ക്ലാസ് ഉണ്ടാവുന്ന ദിവസങ്ങൾ എത്ര? പതിനെട്ട് ദിവസം ഉണ്ടാവുക. കാരണം ശവ്വാലിൽ നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് അവധിയാവും. അവധിയൊക്കെ കഴിഞ്ഞ് മദ്രസ തുറന്നാൽ പിന്നെ പതിനെട്ട് ദിവസമാണ് നമുക്ക് പഠനം ഉണ്ടാവുക. ഈ പതിനെട്ട് ദിവസത്തിൽ നാം എന്തൊക്കെ പഠിക്കണം, അതാണ് അടുത്തത്. മഖ്ത ഉഷ്ഷഹർ. ഈ പതിനെട്ട് ദിവസത്തിൽ നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? മിനവ്വൽ സൂറത്തുൽ ഫുർഖാൻ. ഫുർഖാൻ സൂറത്ത് ഫുർഖാൻ സൂറത്ത് ഖുർആനിലെ പിന്നെ ഇരുപത്തഞ്ചാമത് സൂറത്താണ്. ഫാത്തിഹ ഒന്നാമത് സൂറത്ത്, അൽ ബഖറ രണ്ടാമത് സൂറത്ത്, അങ്ങനെ മേലെ നിന്ന് അത് തുടക്കത്തിൽ നിന്ന് ഇങ്ങനെ എണ്ണി വരുമ്പോൾ ഇരുപത്തഞ്ചാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫുർഖാൻ. സൂറത്തുൽ ഫുർഖാന് എന്ത് വേണം? മുഴുവനും വേണം. അതിൻ്റെ പുറമെ അടുത്ത തൊട്ടടുത്ത സൂറത്ത് സൂറത്ത് ഷോറയിൽ നിന്ന് നാൽപ്പത് ആയത്തും. ഇത്ര ആയത്തുകളാണ് എന്ത് ചെയ്യേണ്ടത് ഈ പതിനെട്ട് ദിവസം കൊണ്ട് നമ്മൾ ഖുർആനിൽ നോക്കി ഓതി പഠിക്കേണ്ടത്. ഇനി വേറെ എന്താണ് പഠിക്കാനുള്ളത്? ഹിഫ്ള് പഠിക്കാണ്ട്, അതാണ് തൊട്ടടിയിലുള്ളത്. മഖ്തഉ ഷഹർ ലിത്തഹ്ഫീളി. ആ മാസത്തിൽ കാണാതെ പഠിക്കാനുള്ള ഭാഗങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കാണാതെ പഠിക്കാനൊന്നുമില്ല. മുറാജ ജമിയു സൂറത്ത് ഫി സഫി സാനി വസാലിസി. രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും എന്തൊക്കെയാണോ നിങ്ങൾ കാണാതെ പഠിച്ചിട്ടുണ്ടായിരുന്നത് ആ സൂറത്തുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ടിൽ നമ്മൾ പത്ത് സൂറത്ത് പഠിച്ചിരുന്നു. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള സൂറത്തുൽ ഫീൽ മുതൽ സൂറത്ത് നാസ് വരെ പത്ത് സൂറത്തും പിന്നെ പ്ലസ് ഫാത്തിഹയും അങ്ങനെ പതിനൊന്ന് സൂറത്തും പഠിച്ചിരുന്നു. പിന്നെ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് മൂന്നിലേക്ക് എത്തിയപ്പോൾ നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്? അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഒരു പത്ത് സൂറത്തുകൾ, അഥവാ വല്ലുഹ മുതൽ താഴത്തോട്ട്. വല്ലുഹ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അലം നഷ്റഹ്, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ രണ്ട് സൂറത്ത് വലിയ സൂറത്തുണ്ട്, ബയ്യിനയും സൂറത്തുൽ അലക്കും. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി എന്ന് പറയുന്ന സൂറത്തുൽ ബയ്യിനയും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്ന സൂറത്തുൽ അലക്കും. ഈ രണ്ട് വലിയ സൂറത്ത് അതിൻ്റെ ഇടയിൽ വരുന്നത്. അതൊഴികെയുള്ള വല്ലുഹ മുതൽ പിന്നെ അലംതറ വരെയുള്ള സൂറത്തുകളും. അപ്പോൾ അതെത്ര സൂറത്തുണ്ട്? അത് പത്ത് സൂറത്തുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം നമ്മൾ പിന്നെ ഇരുപത് സൂറത്ത് രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലായിട്ട് പഠിച്ചിട്ടുണ്ട്. പ്ലസ് ഫാത്തിഹ അടക്കം ഇരുപത്തൊന്ന് സൂറത്ത്. ഈ ഇരുപത്തൊന്ന് സൂറത്താണ് ശവ്വാൽ മാസത്തിൽ നമ്മൾ പഠിച്ചത്. റിവിഷൻ ചെയ്യാണ് വേണ്ടത്. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഖുർആൻ നോക്കി ഓതാനുള്ളത് കൂടുതലൊന്നും ഓതാനില്ല. ഒരു ദിവസം ഒരു ഏഴോ എട്ടോ വരിയാണ് ഖുർആൻ നമുക്ക് കുട്ടികൾക്ക് ഓതാനുണ്ടാവുക. ഇപ്പം സൂറത്തു ഷോ സൂറത്തുൽ ഫുർഖാൻ മുഴുവനെന്ന് പറയുമ്പോൾ സൂറത്തുൽ ഫുർഖാനിൽ മൊത്തമുള്ളത് നൂറ്റെട്ട് വരിയാണ്. നൂറ്റ് നൂറ്റെട്ട് ആയത്തല്ല കേട്ടോ, വരി വരി ഒരു പേജിൽ പതിനഞ്ച് വരി ഉണ്ടാവുക. അങ്ങനെ നൂറ്റെട്ട് വരിയുണ്ട്. പിന്നെ നാൽപ്പത് വരി ഇരുപത്തെട്ട് വരിയുണ്ട് അടുത്ത സൂറത്ത്, സൂറത്ത് ഷുഅറ. അങ്ങനെ മൊത്തം നൂറ്റി മുപ്പത്താറ് വരിയാണ് നമുക്ക് നോക്കി ഓതി പഠിക്കാനുള്ളത്. ഈ നൂറ്റി മുപ്പത്താറ് വരി പഠിക്കാൻ നമുക്ക് പതിനെട്ട് ദിവസമുണ്ട്. ഖുർആൻ എല്ലാ ദിവസവും ഒരു പീരീഡ് ഉണ്ടാവും, പതിനെട്ട് പീരീഡ് ഉണ്ടാവും ഖുർആൻ. ഏഹ് എല്ലാ ദിവസവും ഖുർആൻ ഉണ്ടാവും. അപ്പോൾ ഈ പതിനെട്ട് ദിവസം കൊണ്ട് നൂറ്റി മുപ്പത്താറ് വരി ഖുർആൻ പഠിക്കുമ്പോൾ ഒരു ദിവസം എത്ര പഠിക്കേണ്ടി വരിക? നൂറ്റി മുപ്പത്താറ് ആയിരിക്കണം പതിനെട്ട് സമം ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് ആയ വരിയാണ് ഓരോ ദിവസവും നമ്മൾ പഠിക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു എട്ട് വരി ഓരോ ദിവസവും ഖുർആൻ ഓതി പഠിക്കണം നാലാം ക്ലാസ്സിൽ. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി നോക്കിയാൽ ഈ പാഠത്തിൽ പരീക്ഷയ്ക്ക് എന്ത് ചോദ്യമാണ് വരിക? അൽ വഹദത്തുൽ ഊലയിലെ പിന്നെ ഏഴാമത്തെ പേജിൽ എന്താണ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത? പരീക്ഷയ്ക്ക് ഇതിൽ വരാൻ സാധ്യത സൂറത്തുൽ ഫുർഖാൻ, അത് എവിടെ, മക്കിയാണോ മദനിയാണോ എന്ന് ചോദിക്കും. അപ്പം മക്കയിൽ വെച്ച് റസൂലുള്ള മക്കയിൽ ഉണ്ടായിരിക്കുമ്പോൾ വന്ന സൂറത്താണ് മക്കയിൽ എന്ന് പറയും. നബി തങ്ങൾ മദീനയിലായിരിക്കുന്ന സമയത്താണ് ആ ഖുർആൻ ഇറങ്ങിയെങ്കിൽ അതിന് മദനീയ എന്നും പറയും. ഇനി ഇപ്പുറത്തെ പേജ് മറിക്കുക, മക്കളെല്ലാവരും നിങ്ങൾ നോക്കില്ലേ, ബുക്കിലേക്ക് നോക്കില്ലേ? ഇപ്പോഴത്തെ പേജ് മറിക്കുക, എട്ടാമത്തെ പേജ്. എട്ടാമത്തെ പേജിൽ നിന്ന് ഇതിൽ നിന്ന് പരീക്ഷയ്ക്ക് ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ അന്ന് എഴുത്തു പരീക്ഷയ്ക്ക് ഉണ്ടാകുന്ന ചോദ്യങ്ങൾ എഴുതാനുണ്ടാവുക ഇതിൽ നിന്നുണ്ടാകും. എട്ടാമത്തെ പേജിൽ എന്താ? അഹ്കാം മീമി സാക്കിന, സാക്കിനായ മീമിൻ്റെ സുക്കൂനുള്ള മീമിൻ്റെ വിധികളാണ് ഇതിൽ പറയുന്നത്. സുക്കൂനുള്ള മീമിന് മൂന്ന് വിധികളുണ്ട്. അതിൽ രണ്ട് വിധിയാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഒന്ന് ഇദ്ഗാമാണ് വിധി, രണ്ട് ഇഖ്ഫ ആണ് വിധി. ഇഹ് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താ? ആ പെട്ടിക്കോളത്തിലുള്ള കാണാതെ പഠിക്കുക. ഇദ്ഗാം എന്നാൽ എന്ത് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിന് ഇദ്ഗാം എന്ന് പറയുന്നു. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താ? സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയുക. അപ്പോൾ ഇദ്ഗാം എന്നാൽ എന്ത്, ഇഖ്ഫാ എന്നാൽ എന്ത്? ഈ ചോദ്യത്തിന് ഉത്തരം പഠിച്ചിരിക്കണം. പിന്നെ ഇദ്ഗാമിന് എത്ര അർഫുകളുണ്ട്? സാക്കിനായ നൂനിൻ്റെ വിധിയല്ല പറയുന്നത്, സാക്കിനായ മീമിൻ്റെ വിധിയാണ്. സുക്കൂനുള്ള മീമിൻ്റെ വിധികൾ മൂന്നെണ്ണാണ്. അതിലൊന്ന് ഇദ്ഗാമാണ്, മറ്റൊന്ന് ഇഖ്ഫ ആണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുക, ഇദ്ഗാമിന് എത്ര അക്ഷരങ്ങളുണ്ട്? ഇദ്ഗാമിന് ആകെ ഒരു അക്ഷരമുള്ളൂ. സാക്കിന മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം. ഇഖ്ഫാന് എത്ര അക്ഷരമുണ്ട്? ആകെ ഒരു അക്ഷരമുള്ളൂ. സാക്കിന മീമിന് ശേഷം ബാഹു വന്നാൽ ഇഖ്ഫ ചെയ്യണം. ഇനി അടിയിലെ പെട്ടിക്കോളത്തിൽ നോക്കിയാൽ നിങ്ങൾ അം പ്ലസ് മൻ സമം അമ്മൻ. അതായത് അം എന്നുള്ള സാക്കിനായ മീം കണ്ട, ചുമന്ന അക്ഷരത്തിൽ മീം കണ്ടില്ലേ, ആ ഹംസക്ക് ശേഷം മീമിന് സുക്കൂനാണ്. പിന്നെ എന്ത് ചെയ്തു? വേറെ മൻ എന്നുള്ള ഫത്താക്കപ്പെട്ട മീം വന്നു. അപ്പം മീമിന് ശേഷം മീം വന്നു. സാക്കിന മീമിന് ശേഷം മീം വന്നപ്പോൾ അതിനെന്ത് ചെയ്തു? ഷദ്ദ് ചെയ്ത് ഒറ്റ അക്ഷരമായി അമ്മൻ എന്ന് പറഞ്ഞു. ഇതാണ് ഇദ്ഗാം. ഇപ്പുറത്ത് നോക്കിയാൽ ഇഖ്ഫാ. ഹും പ്ലസ് ബിഹി. ഹും എന്നുള്ള സാക്കിനായ മീമിന് ശേഷം ബി എന്നുള്ള അക്ഷരം വന്നു. മീമിന് ശേഷം ബാ വന്നപ്പോൾ എന്ത് ചെയ്തു? അതിനെ ഇഖ്ഫാ ചെയ്തു, ഹും ബിഹി എന്ന് പറഞ്ഞു. ഇത്രയാണ് ഈ പാഠത്തിൽ. അപ്പോൾ ഇദ്ഗാം എന്നാൽ എന്ത്, ഇഖ്ഫാ എന്നാൽ എന്ത്, അതിനെ ഹർഫുകൾ ഏതാ, ഏതൊക്കെ. പിന്നെ ഒന്ന് രണ്ട് ഉദാഹരണം തന്നിട്ട് ഇതിലേതാ ഇദ്ഗാം, ഇതിലേതാ ഇഖ്ഫാ എന്ന് ചോദിക്കും. ഇതാണ് ഈ പാഠത്തിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ. ഇനി ഇപ്പുറത്തെ പേജിലേക്ക് നോക്കുക. ഇപ്പുറത്തെ പേജിൽ കുറേ ഉദാഹരണങ്ങൾ തന്നിരിക്കുന്നത്. ഒമ്പതാമത്തെ പേജിൽ കണ്ടോ, വമയ്യളിം മിൻകും അലൈഹിം മിനസ്സമായി ഇൻ കുന്തും മൂഖിനീൻ. ഇതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇത് ഇഖ്ഫാ ആണോ ഇത് ആമാണോ എന്ന് എന്ത് ചെയ്യണം, അതിൻ്റെ നേരെ എഴുതണം, മേലെയും എടുത്ത് എഴുതണം. ഖുർആനിൽ നോക്കിയിട്ട് ഇത് ആമിൻ്റെയും ഇഖ്ഫായിൻ്റെയും കുറച്ച് ഉദാഹരണങ്ങൾ നോക്കിയിട്ട് മേലെ ഇഖ്ഫാ എന്ന് പറഞ്ഞിട്ട് കണ്ടോ, അവിടെ രണ്ട് മൂന്ന് ഉദാഹരണം എടുത്ത് എഴുതാം. അതിൻ്റെ അടിയിൽ ഇദ്ഗാമെന്ന് കണ്ടോ, ഖുർആനിൽ എവിടെയെങ്കിലും നിങ്ങൾ ഓതിയ പാഠത്തിൽ നിന്ന് ഇദ്ഗാമിൻ്റെ ഉദാഹരണം കണ്ട് അവിടെ എഴുതി കൊടുക്കുക. പിന്നെ ഇവിടുത്തെ നിയമം എഴുതാനാണ് അടിയിലത്തെ ആ വമയ്യലിം മിൻകും അലഹിമിനസ്സമായി. വമയ്യലിം മിൻകുൻ്റെ അവിടെ നിയമം എന്താന്ന് പറഞ്ഞ മക്കളെ, അവിടെ സാക്കിന മീമുണ്ട്, മീമിന് ശേഷം മീമ് വന്നു, അപ്പോൾ ഇദ്ഗാമാണ്. അലഹിം മിന, മീമിന് ശേഷം മീം വന്നു, ഇദ്ഗാമാണ് അല്ലേ. ഇൻകുന്തും മൂഖിനീൻ, മീമിന് ശേഷം മീം വന്നു, ഇദ്ഗാമാണ്. ഫഖദ്ദബൂക്കും ബിമ, അവിടെ മീമിന് ശേഷം ബാഗ് വന്നു, അപ്പോൾ ഇഖ്ഫാ. മിൻ അർലിക്കും ബിസഹിരി, അവിടെ മീമിന് ശേഷം ബാഗ് വന്നു, ഇഖ്ഫാ. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദ്യം വരിക. ഇനി ഇപ്പുറത്തെ പേജൊന്ന് മറിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. അതിൽ നമുക്ക് പഠിക്കാനുള്ളൊരു ആയത്തുണ്ട്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ഖുർആന്റെ ആയത്താണ്, പക്ഷേ ഖുർആനിലെ ദുആയായിട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പാഠത്തിൽ ഖുർആനിൽ നിന്നുള്ളൊരു ദുആ കാണാതെ പഠിക്കാണ്ട് അത് കാണാതെ പഠിക്കണം, മനസ്സിലായില്ലേ? പിന്നെ അതിൻ്റെ അടിയിൽ എന്താ കുറച്ച് റൗണ്ടിൽ ബോളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാഠം കുട്ടി എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, ആയത്ത് പഠിച്ചോ, നിയമങ്ങളൊക്കെ അറിയുന്നുണ്ടോ, വർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഉസ്താദ് മാർക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്ത് മുംതാസ് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിൻ്റെ പേരൊന്നല്ല കേട്ടോ, മുംതാസ് എന്ന് പറഞ്ഞാൽ മികച്ചത് എന്നാണ്. ജയ്യിദൻ ജിദ്ദ ജിദ്ദ എന്ന് പറഞ്ഞാൽ വളരെ നല്ലത്, ജയ്യിദ് എന്ന് പറഞ്ഞാൽ നല്ലത്, പിന്നെ വൈറ് ജയ്യിദ് പറഞ്ഞാൽ നല്ലതല്ല. ഇതിലേതെങ്കിലും ഒന്നിൽ സ്റ്റാർ ഇട്ട് കൊടുക്കുക. ആ കുട്ടീനെ എന്ത് ചെയ്യുക, പഠന നിലവാരം വിലയിരുത്താനുള്ള ഒരു കോളങ്ങളാണത്. ഇനി ഇപ്പുറത്തെ പേജ് മറിക്കുക. അൽ മഹദത്ത് സാനിയ, രണ്ടാമത്തെ ഭാഗം എടുക്കുക, രണ്ടാമത്തെ യൂണിറ്റ്. അതിൽ നോക്കിയാൽ നമുക്ക് ഷുഹു ഷഹർ ദുൽഖാദ മാസ ദുൽഖാദ മാസമാണ്. അതദുൽ ഫുസുൽ ഇരുപത്തിനാല് ദിവസം നമുക്ക് ക്ലാസ് ഉണ്ടാവും. അത് നമുക്ക് പഠിക്കാനുള്ളത് ഷോറ നമ്മൾ നാൽപ്പത് ആയത്താണ് മുമ്പ് കഴിഞ്ഞ മാസം പഠിച്ചത്. ബാക്കിയുള്ള ആയത്ത് മുതൽ നംലിൽ നിന്നുള്ള അമ്പത്തഞ്ച് ആയത്ത് വരെ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പോൾ രണ്ട് സൂറത്തുകളാണ് ഷോറാവും നംലും, അത് രണ്ടും മക്കയ്യാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഓതാൻ അറിയാം, അതൊക്കെ വീ മദ്രസകളിൽ നിന്നൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാകും. ഇനി ഇതിൽ പഠിക്കാനുള്ള എഴുത്ത് പരീക്ഷയ്ക്ക് എന്താ വരിക, ഇപ്പുറത്തെ പേജ് മറിക്കും. പന്ത്രണ്ടാമത്തെ പേജിൽ അഹ്കാമുൽ മീമി സാക്കിനത്തി, സാക്കിനായ മീമിൻ്റെ വിധികൾ. നമ്മൾ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് എന്താ പറഞ്ഞത്, ഇദ്ഗാമാണ്, മറ്റൊന്ന് ഇഖ്ഫ ആണ്, ഇനി മൂന്നാമത്തെ നിയമമാണ് ഇൽഹാർ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുക, ഇൽഹാർ എന്ന സാക്കിനായ മീമിൻ്റെ ഇൽഹാർ എന്നാൽ എന്ത്, അല്ലെങ്കിൽ സാക്കിന മീമിന് ശേഷം ഈ പറയപ്പെട്ട അക്ഷരങ്ങൾ വന്ന് ഇവിടുത്തെ നിയമം ഏതാണെന്ന് ചോദിക്കും. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാവുമല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും മീമിന് ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിനാണ് ഇൽഹാർ എന്ന് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കിയാൽ ഹും വന്നു പ്ലസ് ഫീഹി വന്നു, ഹും കഴിഞ്ഞിട്ട് ഫീഹി വന്നു. അപ്പോൾ സാക്കിന മീമിന് ശേഷം മീമും വന്നിട്ടില്ല ബാവും വന്നിട്ടില്ല, ഫാ ആണ് വന്നത്. അപ്പോൾ നമ്മളവിടെ മണിക്കാനൊന്നും പാടില്ല, ഹും ഫീഹി അങ്ങനെ പറയണം. അടുത്ത ഉദാഹരണം നോക്കിയാൽ അം കഴിഞ്ഞിട്ട് വാലുൻ എന്ന് വന്നു. അപ്പോൾ അവിടെ നമ്മൾ മണിക്കാനൊന്നും പാടില്ല, അം വാലുൻ ഇങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് എങ്ങനെ ചോദ്യം ഉണ്ടാവുക? ഇൽഹാർ എന്നാൽ എന്ത്? അതുപോലെ തന്നെ ഈ ഉദാഹരണം തന്നിട്ട് ഇതിൻ്റെ നിയമം എന്ത്? ഇഖ്ഫാണോ ഇൽഹാറാണോ ഇദാംബി ഉന്നയാണോ ഇദാംബി ലാ ഉന്നയാണോ? നമ്മൾ മുമ്പ് പഠിച്ചാണല്ലോ സാക്കിന നൂനിനും തൻവീനും അഞ്ച് വിധികളുണ്ട്. ഇൽഹാർ, ഇദാംബി ഉന്ന, ഇദാംബി ലാ ഉന്ന, ഇഖ്ലാബ്, ഇഖ്ഫ എന്നൊക്കെ പഠിച്ചിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് സാക്കിന മീമിൻ്റെ വിധിയാണ്. ഇനി ഇപ്പുറത്തെ പേജ് നിങ്ങൾ നോക്കിയാൽ പതിമൂന്നാമത്തെ പേജിൽ കാണുന്നത് കുറേ ഉദാഹരണങ്ങളാണ്. ആ ഉദാഹരണങ്ങൾ നോക്കി മനസ്സിലാക്കുക. അവിടെ ഒന്നും നമുക്ക് കാര്യമായിട്ടില്ല. പക്ഷെ പരീക്ഷയ്ക്ക് കാല നഅം വ ഇന്നക്കും എന്ന് തന്നിട്ട് ഇതെന്തിനു ഉദാഹരണമാണെന്ന് ചോദിക്കും. അപ്പം നമ്മൾ എന്തെന്ന് പറയണം? ഇൽഹാറാണ് അവിടെ നിയമം എന്ന് പറയണം. ല ഇല്ലം തന്തഹി ഇവിടുത്തെ നിയമം എഴുതുക. അപ്പോൾ ഇൽഹാർ എന്ന് നമ്മൾ എഴുതണം. മനസ്സിലായില്ലേ? അത് നമ്മൾ നോക്കി മനസ്സിലാക്കി വെക്കണം. പിന്നെ ഇപ്പുറത്തെ പേജ് കൊണ്ട് മറിച്ചാൽ ഇതിൽ നമുക്ക് എന്താണ് പതിനാലാമത്തെ പേജ് ഒന്ന് മറിച്ച് നോക്കൂ. ഇതിലെന്താ ഉള്ളത് ചർച്ച? ഇതിൽ ഒരു ദുആ കാണാതെ പഠിക്കാണ്ട് റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ വർഹംന വഅന്ത ഖൈറുർ റാഹിമീൻ, അത് കാണാതെ പഠിക്കണം. റബ്ബന ആമന്ന ഫഗ്ഫിർ ലനാ, ഫഗ്ഫിർ എന്നല്ല കേട്ടാ, ഫഗ്ഫിർ ലനാ വർഹംന വഅന്ത ഖൈറുർ റാഹിമീൻ. ഓക്കെ. ഇനി നമ്മൾ മൂന്നാമത്തെ യൂണിറ്റ് അൽ വഹദത്തു സാലിസ, അതിലെന്താ പഠിക്കാനുള്ളത്? ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തി നമ്മൾ. അതിൽ അദദുൽ ഫുസൂലി പതിനെട്ട് ദിവസമാണ് ക്ലാസ് ഉണ്ടാവുള്ളൂ. കാരണം വലിയ പെരുന്നാൾ ദുൽഹിജ്ജയിൽ വലിയ പെരുന്നാളല്ല. അപ്പോൾ വലിയ പെരുന്നാളിൻ്റെ അവധിയും മറ്റു അവധികളൊക്കെ കഴിഞ്ഞിട്ട് പതിനെട്ട് ദിവസം ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഖുർആൻ കുറച്ച് ഓതി പഠിക്കാനുള്ളൂ. സൂറത്ത് നംലാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതിൽ അമ്പത്തഞ്ച് ആയത്ത് പഠിച്ചു. ഇനി അമ്പത്താറാമത്തെ ആയത്ത് മുതൽ സൂറത്തുൽ ഖസസിലെ അമ്പത് ആയത്ത് വരെ. അത് നമ്മൾ മൊത്തം ദിവസത്തിനെ ഡിവൈഡ് ചെയ്ത ഒരു ഏഴര എട്ട് ആ വരിയെ നമുക്ക് പഠിക്കാനുണ്ടാവുള്ളൂ നോക്കി. അത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഉസ്താദ് ഓതുന്നത് പോലെ ഉസ്താദിൻ്റെ കൂടെ നോക്കി ഓതണം. ഈ രണ്ട് ഈ സൂറത്തും എന്ത് തന്നെയാണ്? ഖസസാണ് ഇന്ന് ഈ പാഠത്തിൽ പുതുതായി പഠിക്കുന്നത്. അതും മക്കിയായ സൂറത്ത് തന്നെയാണ്. മദനി ഒന്നും ഇപ്പം ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. മദനി എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ളാഹി മദീനയിലായിരിക്കുന്ന സമയത്ത് ഇറങ്ങിയ സൂറത്തുകൾക്ക് മദനി എന്നും റസൂലുള്ളാഹി മക്കയിലായിരിക്കുന്ന സമയത്ത് ഇറങ്ങിയ സൂറത്തിന് മക്കയി എന്നും പറയും. ഇനി ഈ പാഠത്തിൽ മൂന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിൻ്റെ ഹർഫുകൾ ഏതാണ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. ഖുതുബ് ജദ് അല്ലേ? ഉച്ചരിക്കുമ്പോൾ മുഴക്കുണ്ടാവുക, അതാണ് ഇപ്പോൾ കൽക്കലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുതുബ് ജദ്, ഖാഫ് താ ബാ ജീം ദാല്. മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നു. ഇവയിൽ ഹർക്കത്ത് ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. സാധാരണ നമ്മൾ സുക്കൂനുള്ള ഈ കൽക്കലത്തിൻ്റെ അക്ഷരമില്ലാത്ത അക്ഷരങ്ങളൊക്കെ സുക്കൂനാകുമ്പോൾ പിന്നെ കനം കുറച്ച് ഉച്ചരിക്കുക. പക്ഷേ കുത്തുബുജതിൻ്റെ അക്ഷരങ്ങൾ അഥവാ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ അത് സുക്കൂനാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇത്തിരി സ്ട്രോങ് ആയിട്ട് ഉച്ചരിക്കണം. ഉദാഹരണം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അവിടെയൊക്കെ ദാലല്ല അവസാനം, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അങ്ങനെ ഉച്ചരിക്കണം. അല്ലാതെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് അങ്ങനെ ഓതാൻ പാടില്ല. അടിയിൽ കണ്ടില്ലേ അത്ത് അത്ത് അക് അത് അങ്ങനെ ഓതരുത്. അബ് അജ് അത് ഇങ്ങനെ ഓതണം. അപ്പോൾ ഈ പാഠത്തിൽ ഹുറൂഫുൽ കൽക്കലത്തിൽ എന്താ ചോദ്യം വരിക? കൽക്കലത്ത് എന്നാൽ എന്ത്, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെ? പിന്നെ ഒരു ഉദാഹരണം തന്നിട്ട് വന്നഹാറ മുബ്സിറ, ഇപ്പുറത്തെ പേജ് നോക്കൂ, പതിനേഴാമത്തെ കുറേ ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങൾ നമ്മൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഇതിൽ എന്താണ് വന്നിട്ടുള്ളത്, കൽക്കലത്തിൻ്റെ അക്ഷരാണോ സാക്കിന മീമാണോ, എന്താണ് ഇവിടുത്തെ നിയമം എന്ന് ചോദിക്കും. അപ്പോൾ വന്ന വന്നഹാറ മുബ്സിറ ഒന്നാമത്തെ ഉദാഹരണം. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ എഴുതാ? കൽക്കലത്തിൻ്റെ അക്ഷരാണ് അല്ലേ? ആ ബാ എടുത്ത് അവിടെ എഴുതണം. ലഖദ് വഉഇദിന, അവിടെ എന്താണ് ദാല് വന്നിട്ടുണ്ട്, കൽക്കലത്തിൻ്റെ അല്ലെങ്കിൽ കുത്തുബ് ചെയ്തതിൻ്റെ അക്ഷരം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കി ആ ഉദാഹരണങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് ഇങ്ങനെയാണ് പരീക്ഷ ഉണ്ടാവുക നമ്മുടെ എഴുത്ത് പരീക്ഷയ്ക്ക്. ഇനി ഇപ്പുറത്തെ പാഠത്തിലൊരു ദുആ ഉണ്ട്, അത് കാണാതെ പഠിക്കുക. റബ്ബന ക്ഷിഫ് അന്നൽ അദാബ ഇന്ന മുഅ്മിനൂൻ, ഖുർആനിലെ. ഇനി വഹദത്തു റാബിയ നാലാമത്തേൽ നോക്കിയേ മുഹറമാസാണ്. മുഹറമാസത്തെ പാഠം കൂടി നമ്മൾ എന്ത് ചെയ്യണം, പരീക്ഷയ്ക്ക് പഠിക്കണം. അത് അതതുൽ ഫുസൂലി നമുക്ക് ഇരുപത്തിനാല് ദിവസം ക്ലാസ് ഉണ്ടാവും മുഹറത്തിൽ. മുഹറം ഒമ്പതും പത്തും ലീവ്, അതുപോലെ നാല് വെള്ളിയാഴ്ച ലീവ്, അങ്ങനെ ആറ് ലീവ് പോയാൽ മുപ്പത് ദിവസത്തിൽ ബാക്കി ഇരുപത്തിനാല് ദിവസം ക്ലാസ് ഉണ്ട്. അവിടെ നമ്മൾ ഖുർആൻ പഠിക്കേണ്ടത് നമ്മൾ മുമ്പ് പഠിച്ച സൂറത്തുൽ ഖസസ് അമ്പത്തഞ്ചായത്ത് പഠിച്ചിരുന്നു. അമ്പത്താറാമത്തെ ആയത്ത് മുതൽ പിന്നെ അങ്കബൂത്ത് അവസാനം വരെ പഠിക്കണം. അങ്കബൂത്തും രണ്ട് സൂറത്തും മക്കയിലിറങ്ങിയ സൂറത്ത് തന്നെയാണ്. അതിൻ്റെ ക്യു ആർ കോഡ് നോക്കി സ്കാൻ ചെയ്ത് സാവധാനം ഓതി പഠിക്കുക. ഇതിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഏതാണ്ടാ, ഇപ്പുറത്ത് കണ്ട ഇപ്പുറത്തെ പേജ് മാർക്ക് ഇരുപതാമത്തെ പേജ്, ഹുറൂഫുൽ ഇസ്തിഅലാ. എന്താണ് ഇസ്തിലാ എന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുമ്പോൾ നാവ് മുകളിലേക്ക് ഉയരുക അല്ലെങ്കിൽ ശബ്ദഗതി മുകളിലേക്ക് ഉയരുക എന്നൊക്കെയാണ്. പാഠത്തിൽ ഇതേ ഒരു നീല പെട്ടിക്കോളത്തിൽ പഠിക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. എന്താണ് മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറച്ച് ശബ്ദമുണ്ടാക്കണം. വായ നിറച്ച് ശബ്ദമുണ്ടാക്കിയിട്ട് ഉച്ചരിക്കണം. ഉച്ചാരണ സമയത്ത് നാവ് തട്ടിച്ച് വായയുടെ മുകൾ ഭാഗത്തേക്ക് അണ്ണാക്കിലേക്ക് ഉയർന്നു വരണം. അപ്പോൾ ഉച്ചാരണ സമയത്ത് നാവ് എന്ത് ചെയ്യണം, വായയുടെ മുകൾ ഭാഗത്തേക്ക് ഉയർന്നു വരണം. അങ്ങനെ ഉയർന്നു വരുന്നതുകൊണ്ടാണ് ഇസ്തിലായിൻ്റെ ഹർഫുകൾ എന്ന് പറയുക. ഇതിനെ നമുക്കിങ്ങനെ പറയാം, ഹുസ്സ നോത്തിൻ ഖിള് എന്നിങ്ങനെ ഒരു ഒരു മൂന്ന് പദമായിട്ട് വേണമെങ്കിൽ പഠിച്ചു വെക്കാം. ഹുസ്സ എന്ന് പറയുമ്പോൾ ഹാ സ്വാദ്, ലുഗത്ത് എന്ന് പറഞ്ഞാൽ ലാ ഗൈനി ത്വാ, ഖിള് എന്ന് പറയുമ്പോൾ ഖാഫ് ലാ, ഇങ്ങനെ അക്ഷരങ്ങൾ മനസ്സിലാക്കി പഠിച്ചു വെക്കാം. ഇത് ഇസ്തിലായിൻ്റെ അക്ഷരങ്ങളാണ്.
ഇനി ഇപ്പുറത്തെ പേജ് നോക്കുക, ഇരുപത്തൊന്നാമത്തെ പേജിലുണ്ട്. ഈ ഉദാഹരണങ്ങൾ നോക്കിയിട്ട് വലക്കത് വസ്വല്ല, ഇവിടെ എന്താണ്? സ്വാദ് ഇസ്തീലാവിൻ്റെ അക്ഷരമാണ്. മിനൽ മുഹ്ലരീൻ ളാദ് ഇസ്തീലാവിൻ്റെ അക്ഷരമാണ്. ഏറ്റവും അടിയിൽ മൂന്നാല് വാക്കുകളുണ്ട്, അതൊക്കെ നോക്കി അതിൽ ഇസ്തീലാവിൻ്റെ അക്ഷരമാണ് നമ്മൾ മനസ്സിലാക്കുക. കുത്തുബ് ജദിൻ്റെ അക്ഷരം ഉണ്ടാവും, ഇസ്തീലാവിൻ്റെ അക്ഷരം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് ഇസ്തീലാവിൻ്റെ അക്ഷരം തിരഞ്ഞെടുത്ത് എഴുതാൻ പറഞ്ഞാൽ ഇസ്തീലാവിൻ്റെ അക്ഷരം തിരഞ്ഞെടുത്ത് എഴുതാം. ഒരു ഉദാഹരണം തരും, എന്നിട്ട് ഇസ്തീലാവിൻ്റെ അക്ഷരം എടുത്ത് എഴുതാൻ പറയും. ചിലപ്പോൾ ഉദാഹരണം തന്ന് കൽക്കലത്തിൻ്റെ അക്ഷരം എടുത്ത് എഴുതാൻ പറയും. ഏഹ് അത് നോക്കി മനസ്സിലാക്കി നമ്മൾ എഴുതാം. ഇനി ഇതിൽ നമുക്ക് പഠിക്കാനുള്ള എന്താണ്? ഒരു ദുആ ആണ്. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്നുള്ളതാണ് ഇതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ സാധാരണ പഠിക്കേണ്ട ഹിഫ്ള് സൂറത്തുകൾ എന്ത് ചെയ്യണം? പഠിച്ചു പോകണം. അതിൻ്റെ പുറമെ നമുക്ക് പരീക്ഷയ്ക്ക് ഹിഫ്ള് പഠിക്കാനുള്ളത് ഏതാണ്? ഹിഫ്ള് പഠിക്കാൻ രണ്ട് സൂറത്താണ് ഉള്ളത് അല്ലേ? സൂറത്തുൽ ബയ്യിന രണ്ട് സൂറത്തല്ല, മൂന്ന് സൂറത്ത് പഠിക്കാണ്ട് പാദവാർഷ പരീക്ഷയ്ക്ക്. സൂറത്തുൽ ബയ്യിന നമ്മൾ പഠിക്കണം. ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബിൽ മുശ്രിക്കീന, ആ സൂറത്ത് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ സൂറത്തുൽ അലഖ് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് സബ്ബി ഇസ്മ റബ്ബിക്കൽ അഅല എന്ന് പറയുന്ന സൂറത്തുൽ അഅല. അങ്ങനെ മൂന്ന് സൂറത്തുകൾ പാദവാർഷിക പരീക്ഷയ്ക്ക് ഹിഫ്ള് സൂറത്ത് കാണാതെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് പഠിക്കണം. അതിൻ്റെ പുറമെ രണ്ടിലും മൂന്നിലും പഠിച്ച സൂറത്തുകൾ എന്ത് ചെയ്യണം? അതും പഠിക്കണം. ഇതാണ് ഹിഫ്ളിന് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ഖുർആനിൽ നമ്മൾ ഈ പറഞ്ഞ ഭാഗത്തു നിന്ന് ഓദിപ്പിച്ച് മാർക്കിടുക ചെയ്യുക. എഴുത്ത് പരീക്ഷയ്ക്ക് ഈ പറഞ്ഞ തജ്വീദിലെ ഭാഗങ്ങളാണ് എഴുത്ത് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഓക്കെ. പിന്നെ ഹിഫ്ള് പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ടാവുക ഫിഖ്ഹിൽ കാണാതെ പഠിക്കാനുള്ള ദിക്റുകൾ, ആയത്തുകൾ, ഹദീസുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാവും. ഫിഖ് ആറ് പാടാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിൽ പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ പേജിൽ അള്ളാഹുമ്മ ഇസ്തിൻജായിൻ്റെ ശേഷം ചെല്ലൽ സുന്നത്തുള്ള ഒരു ദിക്ർ പറയുന്നുണ്ട്. അള്ളാഹുമ്മ തഹ്ഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. അത് എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ പാഠത്തിൽ പ്രത്യേകിച്ച് പഠിക്കാൻ വുളൂവിൻ്റെ പ്രത്യേകിച്ച് കാണാതെ പഠിക്കാനുള്ള ഒന്നുമില്ല. പിന്നുള്ളത് അത് കഴിഞ്ഞിട്ട് ആറാമത്തെ പാഠത്തിലാണ്. അപ്പോൾ ആറാമത്തെ പാഠത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ ഉസ്താദ് തന്നിട്ടുണ്ടെങ്കിൽ ഹുസ്നിൻ്റെ പാഠത്തിൽ അതിലും പ്രത്യേകിച്ച് പഠിക്കാനുള്ള ആയത്ത്, ഹദീസ് അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ അള്ളാഹുമ്മ തഹ്ഹിർ കൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ് എന്നുള്ള ദിക്റും കൂടി എന്ത് ചെയ്യുക? ഫിഖ്ഹിൽ എല്ലാ ദിക്റും കൂടി പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവരും നല്ല രീതിയിൽ പരീക്ഷയൊക്കെ എഴുതുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല മാർക്കോടുകൂടി പാസ്സാകാനുള്ള തൗഫീഖ് നൽകട്ടെ. എം എസ് വോയിസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്താട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.